ആനശല്യം രൂക്ഷമായ പ്രദേശത്ത് ആനയുടെ ആക്രമണ ഭീതിയിൽ കഴിയേണ്ടി വന്ന അവസ്ഥയിൽ സ്വന്തം പുരയിടത്തിന്റെ കൈമാറ്റത്തിനുണ്ടായ തടസ്സങ്ങൾക്കെതിരെ ഹൈക്കോടതിയിൽ നടത്തിയ പോരാട്ടത്തിലൂടെയാണ് maymol ശ്രദ്ധേയയായത്. അന്ന് വനം വകുപ്പ് പണം കൊടുക്കാതിരിക്കാൻ പഠിച്ച പണി പതിനെട്ടും പയറ്റിയിട്ടും ഹൈക്കോടതിയിൽ സ്വയം വാദിച്ച മെയ്മോളുടെ മുന്നിൽ മുട്ടുമടക്കി. മെയ്മോളുടെ ഭൂമി ഏറ്റെടുത്ത് വനം വകുപ്പ് നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ നൽകേണ്ടി വന്നു. ഇപ്പോഴിതാ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വോട്ടർ പട്ടികയിൽ മെയ്മോളുടെ പേര് കാണാനില്ല. വിട്ടുകൊടുത്ത് ശീലമില്ലാത്ത maymol വീണ്ടും കോടതി കയറി.
ഞാൻ ഇപ്പോൾ പുതിയതായിട്ട് താമസിക്കുന്ന കോട്ടപ്പടി പഞ്ചായത്തിന് കീഴിലേക്ക് എൻ്റെ വോട്ട് സ്ഥിരപ്പെടുത്താനോ അല്ലെങ്കിൽ ചേർക്കാനോ വേണ്ടിയിട്ട് എനിക്കൊരു സമയപരിധി കിട്ടിയിട്ടില്ല. ഞാൻ പുതിയ സ്ഥലത്ത് താമസക്കാരി ആയിട്ടുമില്ല, എന്നാൽ പഴയ സ്ഥലത്ത് നിന്ന് താമസം വിടുകയും ചെയ്തു. അപ്പോൾ എവിടെയും ഇല്ലാത്ത തരത്തിൽ എൻ്റെ വോട്ട് നിഷേധിക്കുമ്പോൾ എൻ്റെ വോട്ടവകാശം അനാഥത്വമായി പോയി എന്ന് വേണമെങ്കിൽ പറയാം. അപ്പൊ അതിനെ ചോദ്യം ചെയ്തുകൊണ്ട് എന്തുകൊണ്ട് മാറ്റി എന്ന് ചോദിച്ചുകൊണ്ട് വേങ്ങൂർ ഗ്രാമപഞ്ചായത്തിൽ പരാതി കൊടുത്തിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു താമസം മാറിയതിനാലാണ് എന്ന് പറഞ്ഞു. പക്ഷേ താമസം മാറുകയും പുതിയ സ്ഥലത്ത് ചേർക്കാനുള്ള സമയം എനിക്ക് കിട്ടിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് എറണാകുളം ജില്ലാ ജോയിന്റ് ഡയറക്ടർക്ക്, ഞാൻ കളക്ടറേറ്റിലുള്ള ജോയിന്റ് ഡയറക്ടർക്ക് അപ്പീൽ പോയിരുന്നു. അപ്പീലും ഇതേ കാരണം പറഞ്ഞ് തള്ളി. എൻ്റെ പേര് വോട്ടേഴ്സ് ലിസ്റ്റിലുണ്ടോ എന്നുള്ള കാര്യം ഞാൻ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ മൂന്നാം തീയതി രാത്രി ഒൻപത് മണിക്ക് പരിശോധിക്കുകയും ആയത് ഉറപ്പുവരുത്തുകയും ചെയ്തതാണ്. അപ്പൊ എന്നെ സംബന്ധിച്ച് ഉത്തരവാദിത്തമുള്ള പൗരൻ എന്ന നിലയ്ക്ക് എന്റെ പേര് വോട്ടേഴ്സ് ലിസ്റ്റിൽ ഉണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു എന്താണെങ്കിലും നിലവിലെ സാഹചര്യത്തിൽ എന്റെ എല്ലാ വിധത്തിലുള്ള I D കാർഡുകളും റേഷൻ റേഷൻ കാർഡും തെരഞ്ഞെടുപ്പിന്റെ I D കാർഡും ആധാർ കാർഡും എല്ലാം വേങ്ങൂർ ഗ്രാമപഞ്ചായത്തിലാണ്. എന്നാൽ ഈ പ്രാവശ്യത്തെ ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷം വരുന്ന നിയമസഭാ ഇലക്ഷന്റെ സമയത്ത് വോട്ട് പുതിയ സ്ഥലത്തേക്ക് മാറ്റാമെന്ന് വിചാരിച്ചാണ് ഇരുന്നത്. ആ സമയത്തേക്കും എന്റെ പേര് വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്ന് നീക്കം ചെയ്തു. എവിടെയും ഇല്ലാത്ത തരത്തിൽ എന്റെ പേര് നീക്കം ചെയ്തു. അതിനെ ചോദ്യം ചെയ്തുകൊണ്ടാണ് കേരള ഹൈക്കോടതിയിൽ പോയത്. കേരള ഹൈക്കോടതി പറഞ്ഞു മെയ്മോളുടെ ആവശ്യം അത് ന്യായമാണെന്ന് മനസ്സിലാക്കുകയും എത്രയും പെട്ടെന്ന് എൻ്റെ എൻ്റെ കേസ് ഉണ്ടായിരുന്നത് ഇരുപത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കഴിഞ്ഞ ദിവസമായിരുന്നു. അതിനെ അതിനെ പരിഗണിച്ചുകൊണ്ട് കോടതി പറഞ്ഞു ഇരുപത്തി ഒന്നാം തീയതി ഉച്ചയ്ക്കകം വരുന്ന ലിസ്റ്റിനകത്ത് മെയ്മോക്കയുടെ പേരുണ്ടാകണമെന്ന് പറഞ്ഞു. ഇന്ന് ഇരുപത്തിരണ്ട് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. ഇന്ന് ഒരു പത്തര ആയപ്പോഴത്തേക്കും എനിക്ക് പഞ്ചായത്തിന്റെ ഉത്തരവ് കൈപ്പറ്റാൻ സാധിച്ചു. അതിൽ പറയുന്നത് നീക്കം ചെയ്ത പേരിനെ പുനർസ്ഥാപിച്ചുകൊണ്ട് മേമോക്ക് വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാമെന്നുള്ളതാണ്.
മെയ്മോളുടെ ഹർജി പരിഗണിച്ച ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണന്റെ ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് വസ്തുതകൾ പരിശോധിച്ച് വോട്ടവകാശം പുനഃസ്ഥാപിക്കാൻ ഉത്തരവിടുകയായിരുന്നു. സാധാരണക്കാർക്ക് കോടതിയിലുള്ള വിശ്വാസം വർദ്ധിക്കാൻ വിധിയിലൂടെ കഴിഞ്ഞുവെന്ന് maymol പറഞ്ഞു. Zee Malayalam News, Ernakulam.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.